ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 199 രൂപയ്ക്ക് ഇതാ ഈ ഒരു ബോക്സ് നിറച്ച് എനിക്ക് കിട്ടിയ സ്കിൻ കെയർ പ്ലസ് മേക്കപ്പ് ഐറ്റംസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത്രയധികം പ്രൊഡക്ട്സ് ഒരുമിച്ച് വാങ്ങിക്കാൻ പറ്റുക എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സിൽ അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ച സ്കിൻ കെയർ മേക്കപ്പ് പ്രൊഡക്ട്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആയാലും മേക്കപ്പ് പ്രൊഡക്ട്സ് ആയാലും എല്ലാം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് വാങ്ങിച്ചത് എന്നുള്ളത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് നോക്കിയേക്കാം. അപ്പോൾ ദാ ഈ ഒരു ബോക്സിലാണ് നമുക്ക് പ്രൊഡക്ട്സ് എല്ലാം വന്നിട്ടുള്ളത്. ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് സ്മിറ്റണിൽ നിന്നാണ് കേട്ടോ. പക്ഷേ സ്മിറ്റൺ എന്ന് പറയുന്ന ആപ്പിൽ നമുക്ക് 6 ട്രയൽ പോയിൻറ്റ്സ് ആണ് നോർമലി നമുക്ക് 199 കിട്ടുന്നത്. പക്ഷേ ഇത്രയധികം പ്രൊഡക്ട്സ് വെറും 6 ട്രയൽ പോയിൻറ്റ്സിന് നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ലെന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് പറയാം. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കളർ ബാറിൻ്റെ ഒരു ലിപ് ബാമാണ് കേട്ടോ. ഒരു സ്ട്രോബെറി ലിപ് ബാമാണിത്. അതുപോലെ തന്നെ അത്യാവശ്യം ഒരു ചെറിയൊരു ടിൻറ്റോട് കൂടി വരുന്ന ഒരു ലിപ് ബാമാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഞാൻ വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇതിന് 4 ട്രയൽ പോയിൻറ്റ്സ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തത് ദാ ഈ ഒരു 2 in 1 ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ മേൽഭാഗത്ത് നമ്മുടെ നോർമലി ബുള്ളറ്റ് ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ നെക്സ്റ്റ് ഓപ്പോസിറ്റ് സൈഡിൽ അതിൻ്റെ തന്നെ ഒരു ഇത്തിരി കൂടി ലൈറ്റായിട്ടുള്ള ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് വരുന്നത്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്, നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത് വാങ്ങിച്ച പ്രൊഡക്റ്റ് ഇതാണ്. പക്ഷേ ഇതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. 199 മാത്രം നമ്മൾ പേ ചെയ്താൽ മതി. അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചത് ദാ ഈ ഒരു കുക്കുംബറിൻ്റെ ടോണറാണ് കേട്ടോ. സ്കിൻ ടോണറാണ്. ഇതും നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഇത് വരുന്നത് 30 ml ആണ് കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ്. ഞാൻ എന്തായാലും യൂസ് ചെയ്തിട്ടും നല്ലൊരു റിസൾട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ അടുത്തതായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഓൾ സ്കിൻ ടൈപ്പിന്, അതായത് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു കുക്കുംബറിൻ്റെ ടോണറാണ് കേട്ടോ. അപ്പം ഇനി അടുത്തതായിട്ട് എടുക്കാൻ പോകുന്നത് ഒരു ഹൈലൈറ്ററാണ്. ഇത് നല്ലൊരു ഗോൾഡൻ കളർ വരുന്ന ഒരു ഹൈലൈറ്ററാണ്. അപ്പോൾ അടുത്തായിട്ട് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. പക്ഷെ നല്ല റേറ്റുള്ള സാധനങ്ങളാണ് കേട്ടോ ഇവയെല്ലാം. പക്ഷേ നമുക്ക് ഈ ഓഫറിലൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ 199 മാത്രം പേ ചെയ്താൽ മതിയാവും. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ സെലക്ട് ചെയ്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് മമാഅത്തിന്റെ ഉപ്തൻ ഫേസ് വാഷാണ് കേട്ടോ. ഇത് 20 ml ആണ് വരുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 99 റുപ്പീസാണ്. പക്ഷേ നമുക്ക് ഈ 199 ഇതെല്ലാം ആഡ് ആവുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ മമാഅത്തിന്റെ തന്നെ അടുത്ത ഒരു face wash, vitamin C face വാഷാണ് കേട്ടോ എടുത്തത്. ഇതും 20 ml ആണ് വരുന്നത്. അപ്പോൾ അതും നമുക്ക് ഫ്രീ ആണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് അക്വാളജിക്കയുടെ ഒരു സൺസ്ക്രീനാണ്. ഇത് 50+ ഉണ്ട് കേട്ടോ SPF. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തത് ഒരു ഷാമ്പു ആണ് കേട്ടോ. ഒരു ഒനിയൻ ഷാമ്പു ആണ്. ഇത് വരുന്നത് 30 ml തന്നെയാണ് വരുന്നത്. അപ്പം ഇതും ഞാൻ സെലക്ട് ചെയ്ത പ്രൊഡക്റ്റിലൊന്നാണ്. അപ്പോൾ ഇതും നമുക്ക് ട്രയൽ പോയിൻറ്റിൽ ആഡായി പോകുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഫ്രീ ആയിട്ട് ഇതിൻ്റെ അകത്തുനിന്നൊരു പ്രൊഡക്റ്റ് കിട്ടിയായിരുന്നു. അതാണ് സെറ്റാഫിലിൻ്റെ ഈ ഒരു ഫേസ് വാഷ് അല്ലെങ്കിൽ ഫേസ് ക്ലെൻസർ. ഇത് വരുന്നത് 25 ml ആണ്. അപ്പോൾ അത് ഇത്രയും പ്രൊഡക്റ്റ് എടുത്തപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണിത്. ഇനി അടുത്തത് ഒരു അടിപൊളി മസ്കാരയാണ് കേട്ടോ. ഇത് നല്ല ഹൈ വോളിയം നമ്മുടെ കിട്ടുന്ന ഒരു നല്ലൊരു മസ്കാരയാണ്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ട് നല്ലൊരു തിക്നെസ്സൊക്കെ നമ്മുടെ ഐബ്രോസിന്, സോറി, ഐലാഷസിന് കിട്ടുന്നതാണ്. അപ്പോൾ അത്ര നല്ലൊരു പ്രൊഡക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു സ്കിൻ ടിൻ്റാണ് കേട്ടോ. അതായത് ഫൗണ്ടേഷൻ പോലെയുള്ള ഒരു ടിൻ്റാണ്. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ സ്കിന്നുമായിട്ട് നന്നായിട്ട് മെൽട്ടായി പൊക്കോളും. അപ്പോൾ ഇത്ര പ്രൊഡക്ട്സാണ് നമുക്ക് കിട്ടിയത്. ഒരു ഓഫറിൽ 199-ന്റെ കൂടെ +1 കൊടുത്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ട്രയൽ പോയിൻറ്റ്സ് കിട്ടായിരുന്നു, അതായത് 200 റുപ്പീസിന്. അങ്ങനെയാണ് ഞാൻ ഇത്ര അധികം പ്രൊഡക്ട്സ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ആപ്പിൻ്റെ ലിങ്ക് എന്തായാലും കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ.